നമസ്കാരം, Prathap's Food T വിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് കറി തയ്യാറാക്കാനായിട്ട് മൺചട്ടിയിലേക്ക് നൂറ്റമ്പത് ഗ്രാം ചക്കക്കുരു ദേ ഇതുപോലെ നീളത്തിൽ ചെറുതായി അരിഞ്ഞത് ചേർക്കാം. അതോടൊപ്പം തന്നെ ഇരുന്നൂറ് ഗ്രാം കുമ്പളങ്ങ ദേ ഇതുപോലെ ചെറിയ ചതുര കഷ്ണങ്ങളാക്കി അരിഞ്ഞത് ചേർക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് കല്ലുപ്പ്, ഒരല്പം കറിവേപ്പില. ഇനി ഇതിലേക്ക് അര ലിറ്റർ വെള്ളവും ചേർത്ത് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇത് അടച്ചു വെച്ച് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. വെന്ത് വരുമ്പോഴത്തേക്കും ഇതിൽ ചേർക്കാനുള്ള അരപ്പും തയ്യാറാക്കാം. അതിനായിട്ട് ഒരു മുക്കാൽ കപ്പ് തേങ്ങ ചിരകിയത് ഈ ജാറിലേക്ക് ചേർക്കാം. എരിവിന് ആവശ്യമായ മുളക് ഞാനിപ്പോൾ കുറച്ച് കാന്താരി മുളകാണ് എടുത്തത്, അത് ചേർക്കാം കേട്ടോ. കാന്താരി മുളക് ഇല്ലെങ്കിൽ സാധാ പച്ചമുളക് ചേർത്താലും മതി. പച്ചമുളക് നിങ്ങളുടെ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ കഷ്ണങ്ങൾ ഉപയോഗിക്കാൻ നേരത്ത് ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് ഉപയോഗിച്ചാൽ, കാൽ ടീസ്പൂൺ നല്ല ജീരകം, അരയാൻ ആവശ്യമായ വെള്ളവും ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇതാ ഇതുപോലെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇത് നമുക്ക് വെന്ത കഷ്ണത്തിലേക്ക് ചേർക്കാം. അടുപ്പത്ത് വെച്ച കഷ്ണങ്ങളൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതിനകത്തേക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാം. ജാറ് കഴുകി ഒരല്പം വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ സമയത്ത് കറിയുടെ ഉപ്പ് പാകാണെന്ന് നോക്കാം. പിന്നെ ചാറിൻ്റെ അളവും ഈ സമയത്ത് ക്രമീകരിക്കുക കേട്ടോ. അപ്പം ഇനി ഇവിടെ കിടന്ന് നല്ലതുപോലെ തിളച്ച് വെച്ചേട്ടോ. അരപ്പ് ചേർത്തതിന് ശേഷം കറി നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിനകത്തേക്ക് കടുക് താളിച്ചൊഴിക്കാം. ചൂടായ ചട്ടിയിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അര ടീസ്പൂൺ കടുക്, മൂന്ന് ചെറുള്ളി വട്ടത്തിലരിഞ്ഞത്, രണ്ട് വറ്റൽമുളക്, ഒരല്പം കറിവേപ്പില. ഉള്ളി മുളകൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് കറിയിലേക്ക് ചേർക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ ആ സ്വാദിഷ്ടമായ ചക്കക്കുരു കുമ്പളങ്ങയും കൂടിയുള്ള ചാറുകറി തയ്യാറായിട്ടുണ്ട്. അടിപൊളി, സൂപ്പർ, എന്താ രുചി. അപ്പോൾ അത് ഈ കറി നിങ്ങളെല്ലാവരും വീട്ടിലും തയ്യാറാക്കി നോക്കണേ. നമുക്ക് ചോറിൻ്റെ കൂടെ ഈ കറി, പിന്നെ ഒരു തോരനോ അല്ലെങ്കിൽ ഒരു പപ്പടം വറുത്തോ ഒരു ചമ്മന്തിയോ എന്തെങ്കിലും ഒരു കൂട്ടം അതിൻ്റെ കൂടെ ഉണ്ടെങ്കിലുണ്ടല്ലോ നമുക്ക് വയറ് നിറച്ച് ചോറിനാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വീട്ടിലും തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ ഈ രുചി എല്ലാവരിലും എത്തട്ടെ.